വീടുകളിൽ നിന്നുള്ള പാഴ്വസ്തുക്കളുടെ ശേഖരണത്തിന് കർശന നിയന്ത്രണവുമായി മസ്കത്ത് മുനിസിപ്പാലിറ്റി. വാഹനങ്ങൾ വഴി വീടുകൾ ചുറ്റി സഞ്ചരിച്ച് പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നത് നിരോധിച്ചു. സ്ക്രാപ്പ് വ്യാപാരം നടത്തുന്ന കമ്പനികൾക്ക് വ്യാപാര ലൈസൻസും പ്രൊഫഷണൽ ലൈസൻസും നിർബന്ധമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ വ്യവസായ മേഖലകളിലേക്ക് മാത്രം പരിമിതപ്പെടുത്തും. മുനിസിപ്പാലിറ്റിയുടെ നിയമവിഭാഗത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. പൊതുസുരക്ഷയും സ്വകാര്യതയും ഉറപ്പാക്കുന്നതിനാണ് നിയന്ത്രണം. വീടുകളിൽ നിന്ന് പാഴ്വസ്തുക്കൾ ശേഖരിക്കാൻ നിശ്ചിത സ്ഥലങ്ങൾ നിർണ്ണയിക്കുകയും ഇതിനായി ടെക്നോളജികൾ ഉപയോഗിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. നിയന്ത്രണമില്ലാത്ത പാഴ്വസ്തുക്കളുടെ ശേഖരണം സുരക്ഷ, പരിസ്ഥിതി, സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുന്നുണ്ടെന്ന പരാതിയെ തുടർന്നാണ് നടപടി. വീടുകളിൽ സ്ഥിരമായി എത്തുന്ന സ്ക്രാപ്പ് വാഹനങ്ങളും അവ നിരന്തരമായി ഹോൺ മുഴക്കുന്നതും താമസക്കാർക്ക് ശല്യമാകുന്നുണ്ട്. സ്ക്രാപ്പ് ശേഖരിക്കുന്നത് കണ്ടെത്തിയാൽ 500 റിയാൽ പിഴ ഈടാക്കും. ആവർത്തിച്ചുള്ള ലംഘനത്തിന് പിഴ വർദ്ധിപ്പിക്കുകയും ചെയ്യും.